നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി എട്ട് മാസങ്ങൾ മാത്രം. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഡിസംബറിൽ നടക്കും. ഇനി മൂന്ന് മാസം മാത്രം. Kerala സമ്പൂർണമായി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമൊന്നും നൽകുന്നില്ല രാഷ്ട്രീയ പാർട്ടികൾ. അത് പ്രാദേശിക തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് മാത്രമാണ് എന്നാണ് എല്ലാ കക്ഷികളും കരുതുന്നത്. പക്ഷേ തൊട്ടടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോ ജീവൻ മരണ പോരാട്ടമാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക്. യു ഡി എഫിനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. പത്തു വർഷമായി പുറത്തു നിൽക്കുന്നു. ഇനിയും പുറത്തു നിന്നാൽ യു ഡി എഫ് എന്ന സംവിധാനം ഇല്ലാതാകുമെന്ന് അവർക്ക് നന്നായി അറിയാം. അതോടൊപ്പം കളം പിടിക്കാൻ ബി ജെ പിയും ബി ജെ പിയുടേതായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആർ എസ് എസിന്റെ നേതൃത്വത്തിലാണ് കണക്ക് കൂട്ടലുകൾ നടക്കുന്നത്. ആർ എസ് എസ് ആണ് എല്ലാ തന്ത്രങ്ങൾക്കും രൂപം നൽകുന്നത്. അതിൽ ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നു. ആർ എസ് എസ് Kerala ത്തിൽ ഏതൊക്കെ ഇടതുപക്ഷ നേതാക്കളാണ് തോൽക്കേണ്ടത്, ഏതൊക്കെ CPIM നേതാക്കളെയാണ് തോൽപ്പിക്കേണ്ടത്, ഇതിൻ്റെ പട്ടിക തയ്യാറാക്കുകയും അതിനാവശ്യമായ തന്ത്രങ്ങൾ നടപ്പാക്കാൻ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. ആരൊക്കെയാണ് സി പി ഐ എമ്മിൽ ആർ എസ് എസിന് തോൽപ്പിക്കേണ്ട സ്ഥാനാർത്ഥികൾ? തോൽപ്പിച്ചേ തീരൂ, അത് എങ്ങനെയാണെങ്കിലും. സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നില്ലെങ്കിൽ അങ്ങനെ, അതല്ല യു ഡി എഫിന് പിന്തുണ കൊടുക്കാനാണ് വഴിയെങ്കിൽ അങ്ങനെ. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് വോട്ടുകൾ പിടിച്ചാലേ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി എം സ്ഥാനാർത്ഥി തോൽക്കുകയുള്ളൂ എങ്കിൽ അങ്ങനെ. ഇതാണ് ആർ എസ് എസ് ഇപ്പോൾ ആലോചിച്ച് കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ആരായിരിക്കും പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്? എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan തന്നെ. ധർമ്മടത്ത് പിണറായി മത്സരിക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ യു ഡി എഫിന് വോട്ട് ചെയ്യിപ്പിക്കാനാണ് ആർ എസ് എസ് തന്ത്രം. BJP വോട്ട് മുഴുവൻ congress ഇന് ലഭിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ നീക്കണം. ഇതാണ് ആർ എസ് എസിൽ രൂപം കൊണ്ടിരിക്കുന്ന ധാരണ. എന്ന് വെച്ചാൽ ആർ എസ് എസിന്റെ വോട്ട് കൂടി ബി ജെ പിയുടെ വോട്ട് കൂടി congress ഇന് ലഭിച്ചാൽ പിണറായിയെ തോൽപ്പിക്കാൻ കഴിയും. ഇതാണ് കണക്കുകൂട്ടൽ. കണക്കുകൂട്ടലുകളെല്ലാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അവലംബിച്ചാണ് എന്നുകൂടി നോക്കണം. അങ്ങനെയാണെങ്കിൽ ആ കണക്ക് കൂട്ടലിൽ ചില ശരിയുമുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അത് കഴിഞ്ഞാൽ മറ്റാരാണ് കണ്ണൂർ ജില്ലയിൽ? കെ പി മോഹനാണ് അടുത്ത ഇര. കെ പി മോഹനല്ല ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ശത്രു. KUTHUPARAMBA മണ്ഡലമാണ്. KUTHUPARAMBA മണ്ഡലം സി പി ഐ എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. ആ മണ്ഡലത്തിൽ സി പി ഐ എമ്മിന്റെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇന്നല്ല, നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു ആർ എസ് എസ്. അതിന്റെ ഭാഗമായിട്ടാണ് സദാനന്ദനെ രാജ്യസഭയിലേക്ക് അയച്ചത്.
കണ്ണൂർ ജില്ലയിൽ അറിയപ്പെടുന്ന ക്രിമിനലുകളിൽ ഒരാളായ സദാനന്ദനെ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയച്ചത് കണ്ണൂർ ജില്ലയിൽ പ്രത്യേകിച്ച് കൂത്തുപറമ്പിൽ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താനും KUTHUPARAMBA മണ്ഡലത്തിൽ എൽ ഡി എഫിനെ തോൽപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. KUTHUPARAMBA എന്ന് കേട്ടാൽ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് വികാരപരമായി അടുപ്പമുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ്. ആ മണ്ഡലത്തിൽ ഇടതുമുന്നണിയെ തോൽപ്പിക്കുക എന്ന് വെച്ചാൽ സി പി എമ്മിനെ തോൽപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് കൂത്തുപറമ്പിൽ ഇത്തവണ സി പി എമ്മിനെ തോൽപ്പിക്കണം. അത് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലേക്ക് വരുന്നു, ബേപ്പൂരാണ്. ബി ജെ പിയെ ആർ എസ് എസിനെ ഏറ്റവും ശക്തിയുക്തം എതിർക്കുന്ന മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ബി ജെ പിയെയും ആർ എസ് എസിനെയും സംഘപരിവാറിനെയും കടന്നാക്രമിക്കുന്ന മന്ത്രി P A MUHAMMAD RIYAS, അദ്ദേഹത്തെ തോൽപ്പിച്ചേ തീരൂ. ഇതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. പി എ മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് ആർ എസ് എസിനെയും ബി ജെ പിയെയും. ഏറ്റവും ഒടുവിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ P A MUHAMMAD RIYAS പറഞ്ഞ ഒരു വാക്കുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയുണ്ട്. അതിൽ പറയുന്നത് കന്യാസ്ത്രീകളല്ല തടവിലായിരിക്കുന്നത്, ഭരണഘടനയാണ്, ഇന്ത്യൻ ഭരണഘടനയാണ് എന്ന്. kerala ത്തിൽ വലിയ ചർച്ചയായ, പിന്നീട് പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്ത, പ്രമുഖ മാധ്യമങ്ങളുടെ തലക്കെട്ടായി മാറിയ, അന്തിച്ചർച്ചയിൽ തലക്കെട്ടായി മാറിയ വാക്കായിരുന്നു ഭരണഘടനയാണ് തടവിൽ എന്നത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സമയത്ത് P A MUHAMMAD RIYAS ഉപയോഗിച്ച വാക്കാണ്. വല്ലാതെ അലോസരപ്പെടുത്തിയിട്ടുണ്ട് ബി ജെ പിയെ. അത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. അതിനു മുമ്പും ഇതുപോലെ നിരവധി സന്ദർഭങ്ങളിൽ പി എ മുഹമ്മദ് റിയാസിന്റെ വാക്കുകൾ ബി ജെ പിക്ക് തലവേദനയായിട്ടുണ്ട്. ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർ വല്ലാതെ പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പി എ മുഹമ്മദ് റിയാസിനെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കണം എന്നതാണ് ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും ലക്ഷ്യമിടുന്നത്. ആർ എസ് എസ് അതിൻ്റെ രൂപരേഖ തയ്യാറാക്കി കഴിഞ്ഞു. മറ്റൊന്ന് കളമശ്ശേരിയാണ്. പി രാജീവിനെയാണ് ലക്ഷ്യമിടുന്നത്. പി രാജീവും പി എ മുഹമ്മദ് റിയാസിനെ പോലെ രൂക്ഷമായ ഭാഷയിൽ ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന വ്യക്തിയാണ്. രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ, രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ഇന്നും ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് ബി ജെ പിയെ. kerala വ്യവസായ സൗഹൃദ സ്ഥാനത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് വന്നു. യു പി അല്ല, ഗുജറാത്ത് അല്ല, സഹിക്കുന്നില്ല ബി ജെ പിക്കും ആർ എസ് എസിനും, പ്രത്യേകിച്ച് ആർ എസ് എസിനും. അതോടൊപ്പം kerala എന്നത്തേക്കാളും ഉപരി വ്യവസായ സൗഹൃദമാകുന്നു. വിദേശത്ത് നിന്ന് kerala ത്തിലേക്ക് നിക്ഷേപങ്ങൾ വരുന്നു. അത് വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് ആർ എസ് എസ് നേതൃത്വത്തെ. അവർ എല്ലാ കാലത്തും പറഞ്ഞിരുന്നു ഗുജറാത്ത്, ഗുജറാത്ത്, ഗുജറാത്ത് എന്ന്, മോദിയുടെ ഗുജറാത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് എന്ന്. തകർന്ന തരിപ്പണമായി.
അതിനുശേഷം അവർ പറഞ്ഞത് യോഗിയുടെ യു പി യു പി എന്ന്. യു പിയും തകർന്ന് തരിപ്പണമായി. Kerala ഇതാ ഉദിച്ചുയർന്നിരിക്കുന്നു, ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്നു. വ്യവസായ രംഗത്ത് സഹിക്കുന്നില്ല ആർ എസ് എസിനെ. അതുകൊണ്ട് പി രാജീവിനെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കണം എന്നതാണ് ആർ എസ് എസിന്റെ നീക്കം. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മറ്റൊന്ന് സ്വാഭാവികമാണ്, M SWARAJ. M SWARAJ എവിടെ മത്സരിച്ചാലും ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും തോൽപ്പിക്കണം. അതാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അതിൻ്റെ പിറകിൽ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാ കാലത്തും ആർ എസ് എസിനെതിരെ ബി ജെ പിക്കെതിരെ കൂർത്ത വാക്കുകൾ ഉപയോഗിച്ച് കടന്നാക്രമിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്, യുവ നേതാക്കളിൽ ഒരാളാണ് M SWARAJ. അദ്ദേഹത്തിന്റെ പ്രസംഗം, വാർത്താ സമ്മേളനം, ചർച്ചകളൊക്കെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട് സംഘപരിവാർ നേതൃത്വത്തെ, ആർ എസ് എസ് നേതൃത്വത്തെ. അതുകൊണ്ട് ഒരിക്കലും M SWARAJ നിയമസഭയിൽ എത്താൻ പാടില്ല. അദ്ദേഹം എം എൽ എ ആയിരുന്ന ഘട്ടത്തിൽ നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങളുണ്ട്. ഇപ്പോഴും ആ പ്രസംഗങ്ങൾ വൈറലാണ്. ഇപ്പോഴും ആ വാക്കുകൾ കേൾക്കാൻ ആളുകൾ തയ്യാറാകുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ആ വാക്കുകൾക്ക്, ആ പ്രസംഗത്തിന് ലഭിക്കുന്ന സ്വീകാര്യത. ആ സ്വീകാര്യത ചെന്ന് തറക്കുന്നത് സംഘപരിവാറിലാണ്, ആർ എസ് എസിലാണ്. അതുകൊണ്ട് തന്നെ ഇനി ആ ശബ്ദം നിയമസഭയിൽ ഉയരരുത്. ഇതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള കരുക്കളാണ് ആർ എസ് എസ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ആലപ്പുഴയിൽ എച്ച് സലാമാണ്. H Salam S D P I ആണ് എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് എച്ച് സലാമിനെയും തോൽപ്പിക്കണം, അതിനുള്ള കരുക്കൾ ആലപ്പുഴയിൽ നീക്കണം, അതിനുള്ള തന്ത്രങ്ങൾ ആലപ്പുഴയിൽ ഒരുക്കണം. ഇങ്ങനെ പിണറായി മുതൽ H SALAM വരെ ഒന്നാം സ്ഥാനത്ത് പിണറായി വിജയനുണ്ട്, രണ്ടാം സ്ഥാനത്ത് മുഹമ്മദ് റിയാസുണ്ട്, മൂന്നാം സ്ഥാനത്ത് P രാജീവുണ്ട്, അത് കഴിഞ്ഞാൽ M SWARAJ ഉണ്ട്, KUTHUPARAMBA മണ്ഡലമുണ്ട്, H സലാമുണ്ട്, അമ്പലപ്പുഴ എം എൽ എ. ഇങ്ങനെ പ്രധാനപ്പെട്ട വ്യക്തികളെ തോൽപ്പിക്കാനുള്ള പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആർ എസ് എസ് നേതൃത്വം. അത് എങ്ങനെ നടപ്പാക്കാം എന്നുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് ആർ എസ് എസ് നേതൃത്വം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ആർ എസ് എസ് നേരിട്ട് ഇടപെടുന്ന തെരഞ്ഞെടുപ്പായി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറാൻ പോകുന്നു എന്നർത്ഥം.